ക്രിസ്ത്യൻ മതത്തിൽ നിന്നും 32 പേർ ഇപ്പോൾ ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പണം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിപ്പിച്ച് 30-ലധികം പേരെ മതം മാറ്റിച്ചു. ഇപ്പോൾ തങ്ങൾ തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലായതോടെയാണ് ഇവർ വീണ്ടും സനാതനധർമ്മത്തിലേക്ക് തിരികെ എത്തുന്നതും. പണം നൽകാമെന്ന് പ്രലോഭിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മിഷനറിമാർ ആണ് ഇവരെ മതം മാറ്റിയത്. മൊറാദാബാദ് ജില്ലയിലെ കുന്ദർക്കി എന്ന ഗ്രാമത്തിലാണ് സംഭവം നടന്നതും. ഗ്രാമത്തിലെ ചില ഹിന്ദു വിശ്വാസികളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന്റെ വീഡിയോ വൈറലായതോടെയാണ് സംഭവം വാർത്തകളിൽ ഇടം നേടിയതും. തുടർന്ന് RSS BJP ഭാരവാഹികൾ ഗ്രാമത്തിൽ ഒരു പഞ്ചായത്ത് വിളിച്ചു ചേർത്തു. ഇതിലാണ് തങ്ങളുടെ പണം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ചാണ് മതം മാറ്റിയതെന്നും ഇവർ പറയുന്നത്. ഇവരുടെ ആവശ്യപ്രകാരം ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിൽ മതം മാറ്റൽ ചടങ്ങുകൾ നടത്തുകയും ചെയ്തിരുന്നു. മിഷണറിമാരുടെ മതപരിവർത്തനം സംബന്ധിച്ചുകൊണ്ട് പോലീസിന് പരാതി ലഭിച്ചതായും മൊറാദാബാദ് പോലീസ് വ്യക്തമാക്കുന്നു. അതേപോലെ തന്നെ സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇതിനെ വിശദീകരിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായ എന്നും ധർമ്മം എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ BC 3000-നും BC 15,000-നും ഇടയിലുമാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണിത്. സനാതനധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിന് കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് നിരവധി പേരാണ് ഹിന്ദു മതം സ്വീകരിക്കുന്നത്. ഇതര മതത്തിലുള്ളവരുടെ പീഡനങ്ങളും ക്രൂരതകളും സഹിക്കാൻ കഴിയാതെയാണ് ഇവർ ഹിന്ദു മതം സ്വീകരിക്കുന്നത്. ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്ത് ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു മുസ്ലിം യുവാവ് അടുത്തിടെയാണ് ഹിന്ദുമതം സ്വീകരിച്ചതും. ഫക്രുദ്ദീൻ എന്ന യുവാവായിരുന്നു ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്തുകൊണ്ട് സ്വന്തം മതം ഉപേക്ഷിച്ച് തന്റെ പേരും ഫത്തേപൂർ സിംഗ് എന്നാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുന്നതിലും അവർക്കെതിരായി വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മതം മാറിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുമത വിശ്വാസികൾക്കെതിരായ അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ട് മടുത്തുകൊണ്ടായിരുന്നു തന്റെ വിശ്വാസം ഏറെ ആലോചിക്കുകയും സനാതനധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതായും അദ്ദേഹം പറയുന്നു. സനാതനധർമ്മത്തിന്റെ സത്യവും സ്നേഹവുമാണ് എന്നെ ആകർഷിച്ചത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും രാഷ്ട്രീയ ഹിന്ദു പേർ സേനയുടെ പ്രസിഡന്റ് വികാസ് ഹിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മതം മാറുകയും ചെയ്തുവെന്നാണ് ഫക്രുദ്ദീൻ വ്യക്തമാക്കുന്നത്.
അതേപോലെ തന്നെ മുൻപ് മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലേക്ക് ചേക്കേറിയ 15,000ഓളം ആസാം വനവാസികളാണ് അടുത്തിടെ ഹിന്ദു വിശ്വാസത്തിലേക്ക് എത്തിയതെന്നതും അടുത്തിടെ ഹിന്ദു ധർമ്മ സംസ്കൃതി സുരക്ഷാ സമിതി പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ 4 പതിറ്റാണ്ട് മുൻപ് പൂർവികർ ചെയ്ത തെറ്റ് തിരുത്തിക്കൊണ്ട് 3 കുടുംബങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള 3 കുടുംബങ്ങളിലെ 8 അംഗങ്ങളാണ് മുസ്ലിം വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദു മതത്തിലെ കഹാർ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു തങ്ങളെന്നും ഈ കുടുംബം പറയുന്നു. ഇനി ഹിന്ദു മതത്തിൽ എക്കാലവും തുടരുമെന്നും ഇവർ വ്യക്തമാക്കുന്നു. News desk Karma News.